Muvattupuzha M L A Mathew Kuzhalnadan കൊടുത്ത അപ്പീൽ ഹർജിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. മാസപ്പടി കേസിനകത്താണ് ഈ സംഭവം ഇപ്പോൾ നടന്നിട്ടുള്ളത്. സാധാരണ ഒരു സംഭവമാണ്. ആരെങ്കിലും ഒരാൾ അപ്പീലോ ആരെങ്കിലും ഒരു ഹർജിയോ കൊടുത്തു കഴിഞ്ഞാൽ എതിർഭാഗത്തുള്ള ആൾക്കാരെ കേൾക്കാൻ വേണ്ടി കോടതി നോട്ടീസ് അയക്കും. സാധാരണ കോർട്ട് പ്രൊസീഡിങ്സ്, കോടതി നടപടി മാത്രമാണത്. അത് കോടതിയെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്ന എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് ഏതാണ്ട് വലിയ എന്തോ ഒരു സംഭവം വന്ന് മുഖ്യമന്ത്രിക്കെതിരെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് വാർത്തകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നിരുന്ന വന്നില്ലായിരുന്നെങ്കിൽ, വയനാട്ടിലെ ലോക്സഭാ ഇലക്ഷനിലെ സ്ഥാനാർത്ഥി പ്രിയങ്ക അല്ലായിരുന്നെങ്കിൽ ഇന്ന് ആ നോട്ടീസ് കൊടുത്ത ദിവസം അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകേണ്ടത് ഈ നോട്ടീസായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വരുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാക്കിയിരിക്കുന്നത് പ്രിയങ്കയുടെ വരവാണ്. എന്തുകൊണ്ടോ എന്തോ മുഖ്യമന്ത്രി രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം, പ്രിയങ്ക വന്നതുകൊണ്ട്. പക്ഷേ എന്നിരുന്നാലും തുടർച്ചയായിട്ട് ആ നോട്ടീസ് വന്ന സമയത്ത് കാർഡുകളായാലും വാർത്തകളായാലും ബ്രേക്കിംഗ് ന്യൂസുകളായാലും സ്ക്രോളുകളായാലും എല്ലാം മുഖ്യമന്ത്രിക്ക് നോട്ടീസ്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് നോട്ടീസ്, veenavijayan നോട്ടീസ് എന്ന രീതിയിലായിരുന്നു വാർത്ത ചമച്ചുകൊണ്ടിരുന്നത്. ഇത് വെച്ച് കഴിഞ്ഞാൽ ഏതോ വലിയ ഏതാണ്ട് സംഭവം വന്നു എന്ന പോലെ. പക്ഷേ കോടതിയിൽ നിന്ന് വരുന്ന നോട്ടീസ് എന്ന് പറയുമ്പോഴത്തേക്കും അത് സാധാരണ പ്രൊസീഡിങ്സ് മാത്രമാണ്. നേരത്തെ വിജിലൻസ് കോടതി തള്ളിയ കേസിന് ബദലായിട്ടാണ് ഇപ്പോൾ അപ്പീലുമായിട്ട് Muvattupuzha M L A Mathew Kuzhalnadan ഇപ്പോൾ കോടതിയിൽ എത്തിയിട്ടുള്ളത്. സാധാരണ യൂഷ്വൽ കോർട്ട് പ്രൊസീഡിങ്സ്. പക്ഷേ മാധ്യമങ്ങളെല്ലാം തുടർച്ചയായിട്ട് പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് വലിയ സംഭവം വന്നു എന്നാണ്. ഇതിനെക്കുറിച്ച് രാഷ്ട്രീയ നിരീക്ഷകനായ പ്രേംകുമാർ അത് വന്ന സമയത്ത് തന്നെ ഒരു കുറിപ്പ് എഴുതിയിരുന്നു. അത് വളരെ രസകരമായ ഒരു കുറിപ്പാണ്. മാത്രമല്ല അതിന് താഴെ കമൻറ്റ് ബോക്സുകളിൽ ഇതിനെക്കുറിച്ച് ചോദിച്ച എല്ലാവർക്കും വ്യക്തമായ രസകരമായ മറുപടി അദ്ദേഹം കൊടുക്കുന്നുമുണ്ട്. അതിൽ പ്രേംകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: കുഴൽനാടൻ വിജിലൻസ് കോടതിയിൽ കേസ് കൊടുത്തു, തെളിവൊന്നും കൊടുത്തില്ല. കുഴൽനാടൻ ചാനലിലിരുന്ന് തള്ളി, ജഡ്ജി കോടതിയിലിരുന്ന് കേസും തള്ളി. തള്ളിയ കേസിൽ റിവിഷൻ ഹർജി കൊടുത്ത് കുഴൽനാടൻ. മെറിറ്റ് ഉണ്ടെന്ന് രണ്ട് വട്ടം ഉറപ്പ് വരുത്തിയേ റിവിഷൻ ഹർജി പരിഗണിക്കൂ ഏത് കോടതി. അതിനു മുൻപേ എതിർഭാഗത്തെ കേൾക്കും, അതിന് നോട്ടീസ് കൊടുക്കും. അങ്ങനെ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും വീണയ്ക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വക്കീൽ കൊടുക്കുന്ന മറുപടിക്കനുസരിച്ച് അടുത്ത തവണ കോടതി തീരുമാനം പറയും. കുഴൽനാടൻ പറയുന്നതനുസരിച്ച് ചാനൽ ജഡ്ജിമാർ ഇപ്പോൾ തന്നെ വിധി പറയും. അല്ലപ്പ പറഞ്ഞു കഴിഞ്ഞു പ്രേംകുമാർ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. കുഴൽനാടൻ ചാനൽ മാത്രമാണ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ കോടതിയിലെത്തുന്ന സമയത്ത് ഇതൊന്നും പറഞ്ഞിട്ടില്ല. കൊണ്ടുപോയ കാര്യങ്ങളെല്ലാം തള്ളുകയാണ്. കൂടുതൽ തെളിവുകൾ വേണം. പിന്നെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് തെളിവായിട്ട് കൊടുത്തിട്ടുള്ളത്. യാതൊരു ആധികാരികതയുമില്ലാത്ത ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയാണ് അദ്ദേഹം തെളിവായിട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ചാനലിനകത്ത് ചർച്ചയ്ക്കകത്ത് ഗംഭീരമായിട്ടാണ് ആഞ്ഞടിക്കാറുള്ളത്. പക്ഷെ കോടതിയിലെത്തിക്കഴിഞ്ഞാൽ ആ ഗംഭീരത അവിടെ കാണാറില്ല. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമാണ്. അതുകൊണ്ടാണ് വിജിലൻസ് കോടതി നേരത്തെ തള്ളിയത്. അതിന് റിവിഷനായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആ റിവിഷൻ ഹർജിക്കകത്താണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരെ നോട്ടീസ് വന്നിട്ടുള്ളത്.
അവിടം വരെയാണ് കാര്യം എത്തിയിട്ടുള്ളത്. അല്ല വേറൊന്നും മുന്നോട്ട് പോയിട്ടില്ല. മാധ്യമങ്ങൾ പറയുന്ന പോലെ, മാധ്യമ ജഡ്ജിമാർ പറയുന്ന പോലെ വിധിയൊന്നും പ്രസ്താവിച്ച് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇവിടെ പ്രേംകുമാർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രേംകുമാർ മാത്രമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള അനിൽകുമാറും വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിൽ അനിൽകുമാർ പറയുന്നത് ഇങ്ങനെയാണ്: എന്തുകൊണ്ട് നോട്ടീസ്? കുഴൽനാടൻ ഒരു കോടതിയിൽ തോറ്റു. തോറ്റവൻ ഹൈക്കോടതിയിൽ അപ്പീൽ പോയി. അയാൾ വിളമ്പുന്ന വേണ്ടാതീനങ്ങൾക്ക് മറുപടി പറയാൻ എതിർകക്ഷികൾക്ക് ഒരവസരം കൊടുക്കില്ലേ? അതിന് മാധ്യമങ്ങൾ ഞെട്ടുന്നത് കഷ്ടമാണ്. വല്ല അസുഖവും വരും. കുഴൽനാടനോട് ചോദിക്കൂ, കീഴ്ക്കോടതിയായ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ മാസപ്പടിയെന്ന് പേരിട്ട് വിളിക്കുന്ന ഈ ആരോപണത്തെ സാധൂകരിക്കുന്ന ഒരു കീറക്കടലാസ് പോലും ഹാജരാക്കാത്ത വീരനാണ് കുഴൽനാടൻ. കോടതിയിൽ വേണ്ട, മാധ്യമങ്ങളുടെ മുന്നിൽ ഒരു കടലാസ് കാണിക്കൂ മിസ്റ്റർ. ഒരു ചുക്കും കയ്യിലില്ലാത്ത കുഴൽനാടനെ നമ്പി വാർത്ത കൊടുക്കുന്നവർ പൊട്ടം കളിച്ച് നമ്മെ പറ്റിക്കുന്നു, അല്ലെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കൂ എന്ന് പറഞ്ഞാണ് അഡ്വക്കേറ്റ് കെ അനിൽകുമാറിൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതുവരെ തെളിവൊന്നും അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളുടെ മുന്നിലെങ്കിലും പുറത്തുവിടേണ്ടതാണ്. അത് കുറച്ച് കാലമായിട്ട് ഭരണപക്ഷത്തുള്ള പലരും പറയാറുണ്ട്, അറ്റ്ലീസ്റ്റ് മാധ്യമങ്ങളുടെ മുന്നിലെങ്കിലും കുഴൽനാടൻ തെളിവ് പുറത്തുവിടണം. പക്ഷേ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. എന്തൊക്കെയായാലും വിജിലൻസ് കോടതി തള്ളിയിരിക്കുകയാണ്. അതിൻ്റെ റിവിഷൻ ഹർജിയുമായിട്ട് ഹൈക്കോടതി പോയിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള യൂഷ്വൽ കോർട്ട് പ്രൊസീഡിങ്സ് മാത്രമാണ് ആ നോട്ടീസ്. അതിനെയാണ് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പലരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നത്, ഏതോ വലിയ സംഭവം വന്നു നിന്ന പോലെ. പക്ഷെ എന്നിരുന്നാലും പ്രിയങ്ക ഗാന്ധി വന്നുകൊണ്ടെന്ന് ചർച്ചയാക്കാൻ പറ്റില്ല. നാളെ ചർച്ചയാക്കുമായിരിക്കും, പ്രതീക്ഷിക്കാം. പക്ഷേ എന്തൊക്കെയായാലും ഞെട്ടിത്തരിക്കാൻ മാത്രമൊന്നുമില്ല. സാധാരണ ഒരു കോടതി പ്രൊസീഡിങ്സ് മാത്രമാണ്. കോടതി ഇനി ബാക്കി കാര്യം തീരുമാനിക്കട്ടെ. എന്തൊക്കെയായാലും മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രി മകളുടെയും വക്കീൽ പറയുന്ന പോലെ വക്കീൽ കൊടുത്ത മറുപടിക്ക് ശേഷം ഹൈക്കോടതി തീരുമാനിക്കട്ടെ. എന്തൊക്കെയായാലും വിജിലൻസ് കോടതി തള്ളിയ കേസാണ്. അതാണിപ്പോൾ റിവിഷൻ ഹർജിയുമായിട്ട് MATHEW KUZHALNADAN എത്തിയിട്ടുള്ളത്. കോടതി തീരുമാനിക്കട്ടെ. തൽക്കാലത്തേക്ക് ഞെട്ടാൻ മാത്രമൊന്നും കോടതിയിൽ നിന്ന് വന്നിട്ടില്ല. മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. അത് വ്യക്തമാക്കുകയാണ് പ്രേംകുമാറും പിന്നെ അഡ്വക്കേറ്റ് കെ അനിൽകുമാറും.